എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തിരിച്ചടിയായിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പാചകവാതക വില അൻപത് രൂപ വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഇരുന്നൂറ് രൂപ കുറച്ചതിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് പാചകവാതക വിലയിൽ മാറ്റം വരുന്നത്. സബ്സിഡിയുള്ള ഉജ്ജൽ യോജന പദ്ധതി പ്രകാരമുള്ള സിലിണ്ടറിനും വില കൂട്ടിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട വിവരം ഉൾപ്പെടെ ഗ്യാസ് വില വർദ്ധിച്ചത് മറികടക്കാൻ നമ്മൾ സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വില വർധനവ് കൊണ്ട് നട്ടം തിരിയുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് വീണ്ടും ജീവിതഭാരം ഏറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ക്രൂരമായ നടപടി. രാജ്യത്ത് പാചകവാതക വില അൻപത് രൂപ സർക്കാർ വർദ്ധിപ്പിച്ചു. തുടർച്ചയായുള്ള വർധനവിനെ തുടർന്ന് ആയിരത്തിന് മുകളിൽ എത്തിയ പാചകവാതക വില കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് രണ്ട് തവണയായി മുന്നൂറ് രൂപ കുറച്ചിരുന്നു. അങ്ങനെയാണ് എണ്ണൂറിന് മുകളിലുള്ള ശരാശരി വിലയിൽ എത്തിയത്. എണ്ണൂറ്റി മൂന്ന് മുതൽ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ വരെയുള്ള വിലയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ഓരോ സ്ഥലങ്ങളിലും വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. ട്രാൻസ്പോർട്ടേഷൻ ചാർജിന്റെ വ്യത്യാസത്തിലായിരുന്നു അത്. ആ വിലയാണ് ഇപ്പോൾ അൻപത് രൂപ വർദ്ധിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി മൂന്ന് രൂപയുണ്ടായിരുന്ന സ്ഥലത്ത് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായി ഉയർന്നു. അതിലും കൂടുതൽ തുകയുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ അതിനനുസരിച്ചുള്ള വർധനവുണ്ടാകും. നേരത്തെ അഞ്ഞൂറ് രൂപ മാത്രം ഉണ്ടായിരുന്ന ഉജ്ജൽ യോജന കണക്ഷനും അൻപത് രൂപ വർദ്ധിപ്പിച്ച് അഞ്ഞൂറ്റി അൻപത് രൂപയായി. ഇവർ പുതിയ ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുമ്പോൾ എണ്ണൂറ്റി അൻപത് രൂപയും ഡെലിവറി ചാർജും നൽകണം എങ്കിലും പിന്നീട് മുന്നൂറ് രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. പുതുക്കിയ നിരക്ക് നാളെ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി സന്ദീപ് സിംഗ് പൂരി അറിയിച്ചു. ഹർദീപ് സിംഗ് പൂരി അറിയിച്ചു. രാജ്യത്തെ പാചകവാതക വില രണ്ടാഴ്ചയിൽ ഒരിക്കൽ സർക്കാർ അവലോകനം ചെയ്യുമെന്നും പൂരി വ്യക്തമാക്കി. ആ പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ അവലോകനം ചെയ്യും എന്ന് പറഞ്ഞാൽ ഇനിയും വർധനവ് പ്രതീക്ഷിക്കാം. കുറവ് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ ഇനി കേന്ദ്ര സർക്കാരിനെ നേരിട്ട് ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇലക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വർധനവ് തന്നെയായിരിക്കും ഇനി ഉണ്ടാകുക. തുടർച്ചയായിട്ടുള്ള മാസങ്ങളായിട്ട് ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന പത്തൊൻപത് കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിരുന്നു. എന്നാലും വീടുകളിലെ സിലിണ്ടറിന് കുറച്ച് കാലങ്ങളായി മാറ്റം ഉണ്ടായിരുന്നില്ല. അതിനാണ് ഇപ്പോൾ ഒരു മാറ്റം വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് വർദ്ധിക്കാനാണ് സാധ്യത.
ഇല്ല. ഈ സാഹചര്യത്തിൽ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട കാര്യമുണ്ട്. സാധാരണക്കാരാണ് പാചക വാതക വിലയിലെ വർധനവിന്റെ പ്രധാന ഇരകൾ. വിറകടുപ്പുകളും മണ്ണെണ്ണ സ്റ്റൗവും ഇപ്പോൾ അത്ര പ്രായോഗികമല്ലാതായതോടെ പാചകത്തിനായി ഗ്യാസിനെ ആശ്രയിക്കാതെ ഇരിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗ്യാസ് പരമാവധി പാഴാക്കാതെ ശ്രദ്ധിച്ച് പാചകം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഏക പോംവഴി. ഇതിന് സഹായകരമായിട്ടുള്ള ഈ മേഖലയിലെ വിദഗ്ധരുടെ ചില കുറുക്കുവഴികളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഭക്ഷണം പാചകം ചെയ്യുന്ന ആവശ്യമായ എല്ലാ വസ്തുക്കളും തയ്യാറാക്കിയ ശേഷം മാത്രം പാചകം ആരംഭിക്കുക. പലരും സിമ്മിലിട്ട ശേഷം വേണ്ട വസ്തുക്കൾ എടുക്കാൻ പോവാറുണ്ട്. സിമ്മിൽ ഇടുന്നത് ഗ്യാസ് ഉപയോഗം കുറക്കുന്നതിനുള്ള ശാശ്വതമായ പരിഹാരമല്ല. തുടക്കത്തിൽ തന്നെ പാചകത്തിന് ആവശ്യമായ എല്ലാ വസ്തുക്കളും അടുത്ത് വെക്കുന്നതാണ് നല്ലത്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത് കാര്യം ബർണറുകളുടെ ഉപയോഗമാണ്. പാചകത്തിനായി ചെറിയ പാത്രമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ വേഗത്തിൽ ചൂടാകുന്നത് കണക്കിലെടുത്ത് വലിയ ബർണർ ഉപയോഗിക്കുന്നവരാണ് ഏറെയും. എന്നാൽ അനാവശ്യമായി കൂടുതൽ ഗ്യാസ് പാഴായി പോകുന്നതിന് ഇത് ഇടയാക്കും. വലിയ ബർണറുകളെ അപേക്ഷിച്ച് പത്ത് ശതമാനം കുറവ് ഇന്ധനം മാത്രമേ ചെറിയ ബർണറുകളിലൂടെ പാചകം ചെയ്യുമ്പോൾ വേണ്ടുള്ളൂ. ചെറിയ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനും ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാക്കുന്നതിനും ചെറിയ ബർണർ തന്നെയാണ് പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കേണ്ടത്. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം പാത്രങ്ങൾ തുടച്ച് സ്റ്റൗവിൽ വെക്കുക എന്നുള്ളതാണ്. കഴുകിയെടുത്ത പാത്രങ്ങൾ അതേപടി സ്റ്റൗവിൽ വെക്കാതെ തുടച്ച് വെള്ളം നീക്കം ചെയ്ത ശേഷം ഉപയോഗിക്കാം. പാത്രത്തിൽ അവശേഷിക്കുന്ന വെള്ളം വറ്റിപ്പോകുന്നതിനായി ഗ്യാസ് ഉപയോഗിക്കേണ്ടതില്ല. അതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ഭക്ഷണം നേരത്തെ എടുത്ത് ചൂടാക്കുന്നതിന് പകരം അല്പസമയം പുറത്ത് വെച്ച് തണുപ്പ് കുറയാൻ അനുവദിക്കുക. അതിനുശേഷം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയാൽ ഗ്യാസിന്റെ അമിത ഉപയോഗം കുറക്കാനാകും. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ഉപയോഗിക്കുന്ന പാത്രങ്ങളുടെ കാര്യമാണ്. കുഴിവുള്ള പാത്രങ്ങളെക്കാൾ പരന്ന പാത്രം ഉപയോഗിക്കുന്നത് ഫ്ലെയിം എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കൃത്യമായി എത്തുന്നതിനും അതുവഴി പാചകം എളുപ്പമാക്കുന്നതിനും സഹായിക്കും. ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ചുവെച്ച് പാചകം ചെയ്താൽ പാചകം ചെയ്താൽ ആവിയിൽ അത് വേഗത്തിൽ വേവാകും. ഗ്യാസ് ഉപയോഗിക്കുന്ന സമയം കുറയ്ക്കാനും ഉപകരിക്കും. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചെറിയ ലീക്കുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അത് ആരും ശ്രദ്ധിക്കാറില്ല. ചെറിയ ലീക്കുകളൊന്നും അറിയാനും പോകുന്നില്ല. ഗ്യാസ് പൈപ്പുകളിലും ബർണറുകളിലും ലീക്കില്ല എന്ന് ഇടയ്ക്കിടെ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ഇത് വലിയ ലാഭമാണ് ഗ്യാസിന്റെ കാര്യത്തിൽ ഉണ്ടാക്കുക. നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ അതിലൂടെ ഗ്യാസ് പുറത്തു പോകുന്നത് വലിയ നഷ്ടം വരുത്തി വെക്കും. ബർണറുകളിൽ പൊടിപടലങ്ങൾ അടിഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുവരുത്തണം. സ്റ്റൗ എപ്പോഴും സിമ്മിലിട്ട് മാത്രം ഓൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ആഹാര പദാർത്ഥങ്ങൾ പാചകത്തിന് ആവശ്യമായ താപനിലയിൽ എത്തിച്ചതിന് ശേഷം ചൂട് നഷ്ടപ്പെട്ട് പോകാത്ത തരത്തിലുള്ള താപഭരണിയിൽ അടച്ചു വെച്ച് പാചകം ചെയ്യുന്നത് വഴി എഴുപത് ശതമാനത്തോളം ഇന്ധനം ലാഭിക്കാൻ സാധിക്കും. ഏതുതരം അടുപ്പിനോടൊപ്പവും താപഭരണി ഉപയോഗിക്കാവുന്നതാണ്.
സാധാരണഗതിയിൽ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ തിളപ്പിച്ച അരി ഒരു മണിക്കൂർ താപഭരണിയിൽ അടച്ചുവെച്ച് പാചകം ചെയ്യാവുന്നതാണ്. താപഭരണിയുടെ ചൂട് പിടിച്ചു നിർത്താനുള്ള കഴിവിനും അരിയുടെ വേവിനും അനുസരിച്ച് സമയത്തിന് മാറ്റം വരുത്താവുന്നതാണ്. ബർണറുകളിലൂടെ ഫ്ലെയിം കൃത്യമായി വരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തീ ആളിക്കത്തുന്നുണ്ട് എങ്കിൽ ബർണറുകൾ മാറ്റുവാനോ ക്ലീൻ ചെയ്യുവാനോ ശ്രദ്ധിക്കണം. കുറച്ചു കാലങ്ങളായി രാജ്യത്ത് പാചകവാതക വിലയിൽ വർധനവ് ഉണ്ടായിട്ടില്ല. എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ആഗോള വിപണിയിൽ ഇന്ധനവില ഉയർന്നേക്കാം എന്നുള്ള ആശങ്കയുണ്ട്. അങ്ങനെയാണ് പാചകവാതക വില ഉയരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ നൽകണം. നിലവിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസ ശരാശരി വിലയാണ്. സ്ഥലങ്ങൾ മാറുന്നതിനനുസരിച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാകാം. അതുപോലെ തന്നെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് സൗജന്യമാണ്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്ററിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്കാണ് ഡെലിവറി ചാർജ് ഇരുപത്, മുപ്പത്, മുപ്പത്തി അഞ്ച് എന്നിങ്ങനെ നൽകേണ്ടത്. അതുപോലെ അമിതമായിട്ടുള്ള കരിഞ്ചന്ത വില നൽകാതിരിക്കാൻ ബുക്ക് ചെയ്ത് തന്നെ ഗ്യാസ് കൈപ്പറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് ഗ്യാസ് സിലിണ്ടറുകൾ ബുക്ക് ചെയ്യുന്നതും പണമടക്കുന്നതും ഗ്യാസിന്റെ അധിക വില നൽകാതെ കൃത്യമായ വിലക്ക് നിങ്ങൾക്ക് ഗ്യാസ് ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ഏകദേശം സാധാരണക്കാരന് ഒരു മാസം ഗ്യാസ് ഉപയോഗിക്കുന്നതിന്
വളരെ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.
വളരെ കുറഞ്ഞ നിരക്ക് മതിയാകും.